എല്ലാവർക്കും നമസ്കാരം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ Delhi police constable executive notification ഇന്നലെ രാത്രി നിങ്ങളിലേക്ക് വീഡിയോ ഇട്ട് എത്തിച്ചതാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. മിനിമം +2 യോഗ്യത വെച്ച് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഡൽഹി പോലീസിൽ ഇനി കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാത്തവർ നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടു വന്നോളൂ. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറിലധികം വേക്കൻസിയൊക്കെ വന്ന നോട്ടിഫിക്കേഷനാണ്. പതിനെട്ട് ടു മുപ്പത് വരെ അപേക്ഷ അയക്കാം. അതായത് എസ് സി എസ് ടിക്കാർക്കൊക്കെ ഏജ് റിലാക്സേഷൻ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കുക. Notification video ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ലിങ്കും ഞാൻ കൊടുക്കാം. അപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം അയച്ചു കൊടുക്കുക. അതുപോലെ ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്കെന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിലേക്കാണ് വരിക. ഇവിടെ ഫസ്റ്റ് തന്നെ വന്ന് കിടക്കുന്നുണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി constable executive male and female Delhi police examination രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആ ഒരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ മുകളിൽ കാണാം ലോഗിൻ ഓർ രജിസ്റ്റർ, ടോപ്പിൽ കാണാം. അവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ഈ ലോഗിൻ ഓർ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് എസ് എസ് സിയിൽ വൺ ടൈം ക്രിയേഷൻ ചെയ്യാത്തവർ, ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂസർ I D നിങ്ങൾക്കറിയാം. ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും. നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച പാസ്വേഡ് ഇവിടെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവർ, ഇതുവരെയും നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം, new user register now click ചെയ്തിട്ട് നിങ്ങൾ വൺ ടൈം ക്രിയേഷൻ ചെയ്യണം. അത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. ഇത് കണ്ടിന്യൂ കൊടുത്ത് ഓരോ സ്റ്റെപ്പും നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് എൻട്രി ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നില്ല, ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടുവരാൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ യൂസർ നെയിം, അതായത് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ഇവിടെ ലോഗിൻ കൊടുത്തു. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ ലൈവ് എക്സാമിനേഷൻ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് വന്ന് കിടക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രൊഫൈലാണ് ഇവിടെ കാണുക. ഇവിടെ അപ്ലൈ എന്നൊരു ബട്ടൺ കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫിൽ ഫോം ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് വരുന്നതാണ്. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വരും. കാരണം നമ്മൾ ഒ ടി ആർ ചെയ്യുമ്പോൾ അവിടെ കൊടുത്ത ഡീറ്റെയിൽസാണ് വരിക. അപ്പോൾ അതൊന്ന് ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസാണ്. സ്ക്രോൾ ചെയ്യുക, താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ നെക്സ്റ്റ് എന്നൊരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് സേവ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തോളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസാണ്. ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് കിട്ടിയ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ +2 ആണ് ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട യോഗ്യത. +2 ഉള്ളൂ വെച്ചാൽ +2 കൊടുക്കുക. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഗ്രാജുവേഷനോ പി എച്ച് ഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് കൊടുക്കുക. +2 മാത്രമേ ഉള്ളൂ വെച്ചാൽ +2 കൊടുക്കുക. ട്വൽത്ത് സ്റ്റാൻഡേർഡ് ഇക്വാലൻ്റ് കാണുന്നുണ്ട്, ട്വൽത്ത് സ്റ്റാൻഡേർഡാണ്. ഇനി ഇ ക്യു സ്റ്റാറ്റസ് പാസ്ഡ് ആണോ അപ്പിയറിംഗ് ആണോ? പാസ്ഡ് ആണെങ്കിൽ പാസ്ഡ് കൊടുക്കുക. പാസിംഗ് ഇയർ ഏത് വർഷമാണോ +2 പാസ്സായത് അത് കറക്റ്റായിട്ട് അവിടെ കൊടുക്കുക.
പിന്നെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക, ഏറ്റവും താഴെ ഉണ്ടാവും കേരള. പിന്നെ നെയിം ഓഫ് ബോർഡാണ് ചോദിക്കുന്നത്. നിങ്ങൾ സി ബി എസ് ഇ ആണെങ്കിൽ സെൻട്രൽ ബോർഡ് കൊടുക്കുക. അതല്ല നിങ്ങൾ ഗവൺമെൻറ് സ്കൂളൊക്കെയാണ് പഠിച്ചതെങ്കിൽ നിങ്ങൾ Kerala board of higher secondary education Thiruvananthapuram അത് കൊടുക്കുക. പിന്നെ plus two roll number enter ചെയ്ത് കൊടുക്കുക. അതുപോലെ പേഴ്സൻറ്റേജ്, നിങ്ങൾക്ക് പ്ലസ് ടുവിൽ കിട്ടിയ പേഴ്സൻറ്റേജ് ഇവിടെ താഴെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് അടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യുന്നതിനനുസരിച്ച് ലെഫ്റ്റ് സൈഡിലെ ഓപ്ഷൻസ് ഫില്ലാവുന്നത് കാണാം. ഇനി അഡീഷണൽ ഇൻഫർമേഷൻ വൺ ആണ്. ഇരുപത്തൊന്നാമത്തെ ഓപ്ഷൻ ചോദിക്കുന്നത്, നോ കൊടുത്താൽ മതി. പിന്നെ എക്സ് സർവീസ്മാൻ ആണോ ചോദിക്കുന്നുണ്ട്, ആണെങ്കിൽ എസ് കൊടുക്കുക. എക്സ് സർവീസ്മാൻ ആണെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്യണം. Date of joining armed force, discharge ഡേറ്റും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അല്ലാത്തവർ സിമ്പിളായിട്ട് നോ കൊടുക്കുക. പിന്നെ നിങ്ങൾ special quota E S M, അതായത് ex serviceman special quota eligible ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, ആണെങ്കിൽ എസ് കൊടുക്കുക. ആവില്ല, നോ കൊടുത്തോളൂ. ഡിപ്പാർട്ട്മെൻറ്റൽ കാൻഡിഡേറ്റ് ആണോ, ഡൽഹി പോലീസിൽ ഡിപ്പാർട്ട്മെൻറ്റൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ എസ് കൊടുക്കുക, അതും ആവില്ല, നോ കൊടുത്തോളൂ. പിന്നെ വെരിഫൈ ചെയ്ത് കൊടുക്കുക, അത് നോ കൊടുത്തു. ഇരുപത്തി അഞ്ചാമത്തെ ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, അത് വിട്ടോളൂ. ഇനി ഇരുപത്താറാമത്തെ ഓപ്ഷൻ നിങ്ങൾ എക്സ് സർവീസ്മാൻ ആണോ, അതായത് ഡൽഹി പോലീസിൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൽ വെദർ സൺ ഓർ ഡോട്ടർ ആവില്ല, നിങ്ങൾ നോ കൊടുത്തോളൂ. ഇരുപത്തി ഏഴാമത്തെ ഓപ്ഷൻ നിങ്ങൾ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഹോൾഡർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് national level or country at the international level sports മൂന്ന് വർഷത്തിൽ കുറയാത്ത സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. പിന്നെ അടുത്ത option S C S T O B സിക്കാരാണെങ്കിൽ S കൊടുക്കണം. ഏജ് റിലാക്സേഷൻ ഉള്ളവർ എസ് കൊടുക്കുക, എന്നിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെ ഒ ബി സി വന്ന് കിടക്കുന്നുണ്ട്. ജനറലൊക്കെ ആണെങ്കിൽ നോ കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അഡീഷണൽ ഇൻഫർമേഷൻ വൺ സക്സസ് ആയി, ഓക്കെ കൊടുത്തോളൂ. ഇനി ലെഫ്റ്റ് സൈഡിൽ കാണാം അഡീഷണൽ ഇൻഫർമേഷൻ ടു ആണ്. എക്സാമിനേഷൻ സെൻറ്റർ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കണം. ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നതിനനുസരിച്ചാണ് നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്റർ കിട്ടാൻ സാധ്യത കൂടുതൽ. അപ്പോൾ കെ കെ ആർ ആണ് നമ്മൾ കേരള കർണാടക റീജിയൻ. ഞാൻ തൃശ്ശൂർ കൊടുത്തു. നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല തന്നെ ഫസ്റ്റ് കൊടുക്കുക. സെക്കൻഡ് പ്രിഫറൻസ് തൃശ്ശൂർ അടുത്ത് വരുന്ന ജില്ല, ഇവിടെ എറണാകുളം, കോഴിക്കോട്, കണ്ണൂരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോഴിക്കോട് കൊടുക്കുകയാണ്. മൂന്നാമത്തെ പ്രിഫറൻസ് ഞാൻ എറണാകുളം കൊടുത്തു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത് മുപ്പതാമത്തെ ഓപ്ഷൻ, നിങ്ങൾക്ക് എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എസ് കൊടുത്തോളൂ. എൻ സി സി സർട്ടിഫിക്കറ്റിന് ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെരിഫൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടൈപ്പ് കൊടുക്കുക. എൻ സി സി എ ആണോ ബി ആണോ സി ആണോ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പോൾ ബി ആണെങ്കിൽ ബി, സി ആണെങ്കിൽ സി, എ ആണെങ്കിൽ എ കൊടുക്കുക. അത് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം, കാരണം അതിന് ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ സി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കൺഫേം ചെയ്ത് കൊടുക്കും വേണം സി സർട്ടിഫിക്കറ്റ്.
എൻ സി സി ഹോൾഡർ അല്ലെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് നോ കൊടുക്കുക. പിന്നെ മുപ്പത്തി ഒന്നാമത്തെ option, do you possess degree or post graduate diploma awarded by the Rashtriya Raksha University. Rashtriya Raksha യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിങ്ങൾക്ക് ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾ എസ് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ബോണസ് മാർക്ക് കിട്ടുന്നുണ്ട്. ഇല്ലാത്തവർ നോ കൊടുക്കുക. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ additional information two details saved successfully, അതും സേവ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ഓപ്ഷൻ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. മൂന്നാമത്തെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ഇവിടെ കാണാം. അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് പെൻഡിങ് ആണ് കിടക്കുന്നത്. അത് കംപ്ലീറ്റ് ചെയ്യണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ക്യു ആർ കോഡ് ആദ്യം സ്കാൻ ചെയ്യുക. എന്നിട്ട് my S S C എന്നൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ഐഫോണൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ കിട്ടും. My S S C എന്ന് സെർച്ച് ചെയ്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷമുള്ള പ്രൊസീജിയറുകൾ, അതായത് ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചർ ആഡ് ചെയ്ത് കൊടുക്കുക, പ്രിവ്യൂ ഫോം കൊടുക്കുക, സബ്മിറ്റ് ഫോമും കൊടുക്കുക, പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. അതെല്ലാം നിങ്ങൾക്ക് ആ ഒരു ആപ്പ് വഴിയാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുവരെയുള്ള പ്രൊസീജിയർ നിങ്ങൾ ഡയറക്റ്റ് വെബ്സൈറ്റ് വഴി ചെയ്യുക. ഇനി നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ പെൻഡിങ് ആണ്, ഇവിടെ കാണാം പെൻഡിങ്, അത് കംപ്ലീറ്റഡ് ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ഹോം പേജ് എങ്ങനെയാണ് ഉണ്ടാവുക, ഇവിടെ ലോഗിൻ ഓർ രജിസ്റ്റർ കാണാൻ ടോപ്പിൽ, അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ കൊടുക്കുക. നേരത്തെ നമ്മളവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെയും കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റെപ്പ് മുതൽ, ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ, അതായത് ലോഗിൻ മുതൽ നിങ്ങൾക്ക് അവസാനം വരെ ഈ ഒരു ആപ്പ് വഴിയും ചെയ്യാൻ പറ്റും. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഡയറക്റ്റ് വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇതുവഴിയോ ചെയ്യാം. പക്ഷേ ഫേസ് ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ my S S C app download ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി താഴെ ഇവിടെ ഡാഷ്ബോർഡ് കാണാം. ഡാഷ്ബോർഡിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇവിടെ my application കാണാം, അവിടെയാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ഓൾറെഡി പെൻഡിങ് ആക്കി വെച്ചിരിക്കുകയാണ് ആപ്ലിക്കേഷൻ. ഇവിടെ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കണം. ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നേരെ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് പോയാൽ മതി. കാരണം ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്തതാണ്. ഓക്കെ കൊടുക്കുക, വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഓക്കെ കൊടുത്തു, വീണ്ടും എഗെയിൻ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു, ഓക്കെ കൊടുത്തു, വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇനിയാണ് നിങ്ങൾ ആധാർ ഓതൻറ്റിക്കേഷൻ സ്റ്റാറ്റസ് ഇവിടെ പെൻഡിങ് ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഈ ഒരു ബോക്സ് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആധാർ ഫേസ് ഓതൻറ്റിക്കേഷൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. അപ്പോൾ ഫോട്ടോ ക്യാപ്ചർ ആയിട്ടുണ്ട്. ഫോട്ടോ ക്യാപ്ചർ ആവണമെങ്കിൽ നിങ്ങൾ കണ്ണടച്ചാൽ മതി. കണ്ണ് ബ്ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ ക്യാപ്ചർ ആവാൻ പറ്റും. അവിടെ ക്യാപ്ചറിൻ്റെ ഓപ്ഷനൊന്നും കാണില്ല, കണ്ണ് ബ്ലിങ്ക് ചെയ്താൽ മതി. I blink ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. Face I D verification success ആയി. ഓക്കെ കൊടുത്തോളൂ.
ഇനിയാണ് ക്യാപ്ചർ ലൈവ് ഫോട്ടോ. നിങ്ങളുടെ ലൈവ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചറും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ക്യാപ്ചർ ലൈവ് ഫോട്ടോൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കാണാം. ലൈറ്റ് പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. പിന്നെ കണ്ണട, തൊപ്പിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടുണ്ടാവരുത്. ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വെക്കരുത്. കറക്റ്റായിട്ട് നിങ്ങൾ ഇതെടുക്കുക, ക്യാപ്ചർ ലൈവ് ഫോട്ടോ കൊടുക്കുക. അപ്പോൾ ഫോട്ടോ അപ്ലോഡ് ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തോളൂ. ഇനി നിങ്ങളുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സിഗ്നേച്ചർ പത്ത് കെ ബി ടു ഇരുപത് K B J P G ഫോർമാറ്റുള്ള signature ആയിരിക്കണം. ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്ത്, രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റൊക്കെ പാടുള്ളൂ. അപ്പോൾ അപ്ലോഡ് your signature കൊടുക്കുക. അപ്പോൾ സിഗ്നേച്ചറും സേവ് ആയിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രകാരം നിങ്ങൾ കറക്റ്റായിട്ട് ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്ത്, രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ്, റെസൊല്യൂഷൻ മുന്നൂറ് ഡി പി ഐ പാടുള്ളൂ. അപ്പോൾ സിഗ്നേച്ചറിൻ്റെ സൈസ് കുറയ്ക്കാനുള്ള ആപ്പൊക്കെ പ്ലേ സ്റ്റോറിൽ കിട്ടും. ഫോട്ടോ റീസൈസർ എന്നൊരു ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് ഈ പ്രകാരം ഈ പറഞ്ഞ പത്ത് കെ ബി ടു ഇരുപത് കെ ബി, ആറ് സെൻറ്റിമീറ്റർ വിഡ്ത്ത്, രണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ്, ഈ ഒരു ഡി പി ഐ വെച്ചിട്ടുള്ള ഫോട്ടോ, അതായത് സിഗ്നേച്ചർ നിങ്ങൾ കൺവേർട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ നിങ്ങൾ സിഗ്നേച്ചർ ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക സൈസ് കുറച്ചിട്ട്. ഇനി നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ അത് സബ്മിറ്റ് ആയിട്ടുണ്ട്, ഡോക്യുമെൻറ്റ്സ് സേവ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കുക. എല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. ഇനി ഡിക്ലറേഷൻ ഡീറ്റെയിൽസ് ആണ്. ഇത് ടിക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ കാണുന്ന ക്യാപ്ച താഴെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഫോം റിസീവ് ആയിട്ടുണ്ട്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഫീസ് അടയ്ക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും. General O B C E W എസ്സുകാരൊക്കെ boys ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപ പേയ്മെൻറ്റ് വരുന്നുണ്ട്. പെൺകുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. പിന്നെ ആൺകുട്ടികളിൽ എസ് സി എസ് ടിക്കാർക്കും ഫീസ് വരുന്നില്ല. അപ്പോൾ ഫീസ് അടയ്ക്കുന്നവർ മാത്രം മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. ഇവിടെ മേക്ക് പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മേക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. മേക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ വരാത്തവർ ഗോ ടു ഹോം പേജ് കൊടുക്കുക, കാരണം നിങ്ങൾക്ക് ഫീസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും സ്റ്റെപ്പ് വരെ ചെയ്താൽ മതിയാവും. ഫീസ് ഇല്ലാത്തവർ ഇതുവരെ ചെയ്താൽ മതി. മേക്ക് പേയ്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മേക്ക് പേയ്മെൻറ്റ് തീർച്ചയായിട്ടും കൊടുക്കണം. അപ്പോൾ മഹീന്ദ്ര ബാങ്ക്, സ്റ്റേറ്റ് ബാങ്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് സ്റ്റേറ്റ് ബാങ്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പേ കൊടുക്കാം. മഹീന്ദ്ര ബാങ്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് S B I net banking, S B I debit card, other bank debit card, prepaid card, U P I. U P I വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ യു പി ഐ സെലക്ട് ചെയ്യാണ്. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ യു പി ഐ സെലക്ട് ചെയ്തു. ക്യു ആർ കോഡ് വഴിയും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് U P I D ഉണ്ട്, ഗൂഗിൾ പേയിലൊക്കെ യു പി ഐ ഡി കിട്ടും. ആ ഒരു U P I I D വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് പേ നോ കൊടുത്തു കഴിഞ്ഞാലും പേയ്മെൻറ്റ് ചെയ്യാം. U P I D വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ പേയ്മെൻറ്റ് കൊടുക്കുന്നില്ല, കാരണം ഇതൊരു ഡെമോ ആപ്ലിക്കേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് കൊടുക്കുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും പേയ്മെൻറ്റ് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് പേ നോ കൊടുക്കുക. അപ്പോൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ my application കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ ഞാൻ പേയ്മെൻറ്റ് കൊടുക്കാത്തത് കൊണ്ട് ഇവിടെ മേക്ക് പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കുക.
ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് കാണാം. രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് സക്സസ് ആയിട്ടുണ്ട്. ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ആയിട്ടുണ്ട്. ഫീസ് മാത്രം ഇവിടെ അടച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫീസ് അടയ്ക്കുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കുക. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓരോ സ്റ്റെപ്പും വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? ഇരുപത്തിയൊന്ന് ഒക്ടോബറാണ്. ഇരുപത്തൊന്ന് ഒക്ടോബറിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യുക. +2 യോഗ്യത വെച്ച് കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ അവസരം മിസ്സാക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.